എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC ട്രിക്സിലേക്ക് സ്വാഗതം. LGS ഒന്നാം ഘട്ട പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 32 ചോദ്യങ്ങളും അതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ 4 ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം എല്ലാവരും ഇന്നത്തെ ക്ലാസ്സിലേക്ക് വരിക. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്നുള്ളത് ശരിയാണ്. മുഴുവൻ ഗ്രാമങ്ങളിലും ബാങ്കിംഗ് സേവനം ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം എന്നുള്ളതും ശരിയാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ജനസാന്ദ്രത കൂടിയ ജില്ല മലപ്പുറം എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ഓക്കെ, ജനസാന്ദ്രത കൂടിയ ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയ ജില്ല തിരുവനന്തപുരമാണ്. ജനസംഖ്യ കൂടിയ ജില്ലയാണ് മലപ്പുറം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഓപ്ഷൻ എ 1ഉം 2ഉം സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഈ ചോദിച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം PYQ ആണ്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു മാർക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ബേസിക് ഫാക്ട്സ് നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനമാണ് കേരളം. അതുപോലെ റീസെന്റ് ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. വളരെ റീസെന്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി പക്ഷി ഭൂപടം ബേർഡ് അറ്റ്ലസ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. PYQ ആണ്. അതുപോലെ ബാങ്കിംഗ് ഇടപാടുകൾ പൂർണ്ണമായിട്ട് ഡിജിറ്റലൈസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്കായിട്ട് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. അതുപോലെ പ്രവാസികൾക്കായിട്ട് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളമാണ്. പ്രവാസികൾക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. പിന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് കർഷകർക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ്. അപ്പൊ ആർക്കൊക്കെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക്, പ്രവാസികൾക്ക്, അതുപോലെ തന്നെ കർഷകർക്ക് ക്ഷേമനിധി ബോർഡ് ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, കേരളമാണ്. ഓക്കെ, ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അതുപോലെ ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ്, PYQ ആണ്. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, ഇമ്പോർട്ടന്റ് ആണ്. ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ക്വസ്റ്റിനിൽ തന്നെയുണ്ട്, കായിക വിദ്യാഭ്യാസം പാഠ്യ വിഷയമാക്കി അല്ലെങ്കിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അതുപോലെ കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഇനി നമുക്കറിയാവുന്ന രണ്ട് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതുപോലെ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇതെല്ലാം PYQ ആണ് കേട്ടോ. ഇനി ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യ ശിശു സൗഹൃദ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാലും അത് കേരളമാണ്. അതുപോലെ അംഗപരിമിതരുടെ സെൻസസ് നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. അംഗപരിമിതരുടെ സെൻസസ് നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതുപോലെ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം, ഇതും PYQ ആണ്. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായിട്ട് മാജിക് ടൂറിസം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മാജിക് ടൂറിസം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ വിവിധ വൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതലുള്ളത് എന്നുള്ളത് ശരിയാണ്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതൽ. കേരളത്തിലെ വിവിധ വൈദ്യുത സ്രോതസ്സുകളാണ് താപവൈദ്യുതി, ജലവൈദ്യുതി, കാറ്റ്, സൗരവൈദ്യുതി തുടങ്ങിയവ. ശരിയാണ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ പദ്ധതിയാണ് നീണ്ടകര എന്നുള്ളത് തെറ്റാണ്. തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിന്റെ പദ്ധതി ഏതാണ്? വിഴിഞ്ഞമാണ്. ഇനി പൂർണ്ണമായും വൈദ്യുതീകരിച്ച സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. ശരിയാണ്. ഓക്കെ, അപ്പൊ അതിൽ ശരിയല്ലാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്.
അപ്പൊ കേരളത്തിന്റെ ജലവൈദ്യുത പദ്ധതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തില് ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. PYQ ആണ്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഇടുക്കി ജില്ലയാണ്. ഏറ്റവും കൂടുതലുള്ള നദി ചോദിക്കുകയാണെങ്കിൽ പെരിയാറാണ്. ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതൽ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറാണ്. അപ്പൊ കേരളത്തിൽ ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഇടുക്കിയും നദി പെരിയാറുമാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി, അതും PYQ ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജില്ലയിലാണ്. 1940-ലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്. മുതിരപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. 1940-ലാണ് ആരംഭിച്ചത്, മുതിരപ്പുഴയിലാണ്. ഓക്കെ, ഇനി കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ചെങ്കുളമാണ്. രണ്ടാമത്തേത് ചെങ്കുളമാണ്. ചെങ്കുളം സ്ഥിതി ചെയ്യുന്നതും മുതിരപ്പുഴയിലാണ്. ഓക്കെ, ഇതും PYQ ആണ്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളം പദ്ധതിയാണ്. 1954-ലാണ് ചെങ്കുളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി നമുക്കറിയാം, ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇതിന്റെ ഉൽപാദന ശേഷി പലപ്പോഴും ചോദിക്കാറുണ്ട്. 780 മെഗാവാട്ടാണ് ഇടുക്കി പദ്ധതിയുടെ ഉൽപാദന ശേഷി. ഇനി ഈ ഇടുക്കി പദ്ധതിയുമായി സഹകരിച്ച വിദേശ രാജ്യം കാനഡയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ പൂർത്തീകരണത്തിന് സഹകരിച്ച വിദേശ രാജ്യം എന്ന് പറയുന്നത് കാനഡയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഉൽപാദന ശേഷി ഓർത്തിരിക്കുക, 780 മെഗാവാട്ടാണ് ഇടുക്കി പദ്ധതിയുടെ ഉൽപാദന ശേഷി. ഇനി സ്വകാര്യ മേഖലയിലുള്ള കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികൾ ഓർത്തിരിക്കണം. ഏതൊക്കെയാണ്? ആദ്യത്തേത് സ്വകാര്യ മേഖലയിലുള്ള ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് മണിയാറാണ്. മണിയാർ കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ എന്ന് പറയുന്നത്. ഏത് നദിയിലാണ്? പമ്പാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് കുത്തുങ്കലാണ്. കുത്തുങ്കൽ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് കുത്തുങ്കലാണ്. ഓക്കെ, അപ്പൊ സ്വകാര്യ മേഖലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി മണിയാറാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കുത്തുങ്കലാണ്. പിന്നെ മറ്റൊന്നുള്ളത് ഉള്ളുങ്കൽ പദ്ധതിയാണ്. ഉള്ളുങ്കൽ പദ്ധതിയും കക്കാട് നദി പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പൊ മണിയാർ, കുത്തുങ്കൽ, ഉള്ളുങ്കൽ എന്നിവയാണ് സ്വകാര്യ മേഖലയിലുള്ള ജലവൈദ്യുത പദ്ധതികൾ. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടന്റ് PYQ ആണ് മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി. മലബാറിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടിയാണ്. 1972-ലാണ് ആരംഭിച്ചത്. ഓക്കെ, ഇനി കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി, അതൊരു PYQ ആണ്, ശബരിഗിരി പദ്ധതിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ഏത് ജില്ലയിലാണെന്നും ചോദിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലാണ് ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ജലസേചന പദ്ധതികളെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ ജലസേചന പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ്. ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലാണെങ്കിൽ ജലസേചന പദ്ധതികൾ ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലയിലാണ്. നദി ചോദിക്കുകയാണെങ്കിലോ ഭാരതപ്പുഴയാണ്. ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഇടുക്കിയും നദി പെരിയാറുമാണ്. ജലസേചന പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല പാലക്കാട് ജില്ലയും നദി ഭാരതപ്പുഴയുമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, കല്ലട ജലസേചന പദ്ധതിയാണ്. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലടയാണ്. ഓക്കെ, ഇനി കേരളത്തിലെ താപവൈദ്യുതിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ആദ്യത്തേത് ഏതാണ്? കായംകുളം താപവൈദ്യുത നിലയമാണ്. കായംകുളം താപവൈദ്യുത നിലയമാണ് കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം എന്ന് പറയുന്നത്. Rajiv Gandhi combined cycle power project എന്ന പേരിലാണ് ഇപ്പോഴത് അറിയപ്പെടുന്നത്. ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? കായംകുളമാണ്. ഇനി ഇവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? നാഫ്തയാണ്. അതൊരു PYQ ആണ്. കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം എന്ന് പറയുന്നത് നാഫ്തയാണ്. ഇനി ഇതിന്റെ സ്ഥാപക ശേഷി എന്ന് പറയുന്നത് 350 മെഗാവാട്ടാണ്. ഇനി കേരളത്തിലെ ആദ്യ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? ബ്രഹ്മപുരം. എറണാകുളം ജില്ലയിലെ ബ്രഹ്മപുരമാണ് കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് ബ്രഹ്മപുരമാണ്. PYQ ആണ്. രണ്ടാമത്തെ ഡീസൽ പവർ പ്ലാന്റ് ഏതാണ്? നല്ലളം, കോഴിക്കോട് ജില്ലയിലെ നല്ലളമാണ്. നല്ലളം, കോഴിക്കോട്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ diesel power plant Brahmapuram, Ernakulam. രണ്ടാമത്തെ diesel power plant Nallalam, Kozhikode. ഇനി പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്നത് എവിടെയാണ്? അതും ഒരു PYQ ആണ്. പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്നത് ചീമേനിയാണ്. ചീമേനി താപവൈദ്യുത നിലയം ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ചീമേനി കാസർഗോഡ്. അപ്പൊ പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്നത് ചീമേനി കാസർഗോഡാണ്. ഓക്കെ, ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട കാറ്റാടി ഫാമുകൾ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം എന്ന് പറയുന്നത് എവിടെയാണ്? കഞ്ചിക്കോടാണ്. അത് PYQ ആണ്. കഞ്ചിക്കോട് ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ അട്ടപ്പാടിയുണ്ട്. അട്ടപ്പാടിയും എവിടെ തന്നെയാണ്? പാലക്കാട് ജില്ലയിലാണ്. ഓക്കെ, അപ്പൊ ഏറ്റവും വലുതാണ് കഞ്ചിക്കോട്. അത് KSEBയുടെ കീഴിലുള്ളതാണ്. ഇനി സ്വകാര്യ മേഖലയിലുള്ള കാറ്റാടി ഫാമാണ് രാമക്കൽമേട്. രാമക്കൽമേട് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. അത് PYQ ആണ്. സ്വകാര്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കാറ്റാടി ഫാമാണ് രാമക്കൽമേട്. 2008 ആരംഭിക്കുന്നത്. ഇടുക്കി ജില്ലയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ ടൈഡൽ പവർ പ്രൊജക്റ്റ് ആണ് ഏതെന്ന് പറയുന്നത്? വിഴിഞ്ഞം എന്ന് പറയുന്നത്. തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ് വിഴിഞ്ഞം എന്ന് പറയുന്നത്. ഓക്കെ, കേരളത്തിലെ ജലാശയങ്ങളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. അഷ്ടമുടിക്കായൽ കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. ശരിയാണ്. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായലാണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട എന്നുള്ളതും ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണ്. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്നുള്ളതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സും എന്ത് തന്നെയാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട, അതുപോലെ വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളാണ്. അപ്പൊ കേരളത്തിലെ കായലുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ 34 കായലുകളാണ് കേരളത്തിലുള്ളത്. അതൊരു PYQ ആണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? 34 എണ്ണമാണ്. അതിൽ 27 എണ്ണം സമുദ്രവുമായിട്ട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കായലുകളാണ്. 7 എണ്ണം എന്താണ്? ഉൾനാടൻ ജലാശയങ്ങളാണ്. 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. അപ്പൊ ആകെ 34 കായലുകളുണ്ട്. അതിനകത്ത് 27 എണ്ണം സമുദ്രവുമായി ചേർന്ന് കിടക്കുന്നവയാണ്, 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലാണ്. ഓക്കെ, ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായലാണ്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 96 കിലോമീറ്റർ ആണ് വേമ്പനാട്ട് കായലിന്റെ നീളം. നമ്മൾ പറഞ്ഞു ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്? എറണാകുളം, ആലപ്പുഴ, കോട്ടയം എന്നീ 3 ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ച് കിടക്കുന്നത്. ഈ വേമ്പനാട്ട് കായൽ തന്നെ കുട്ടനാട്ടിൽ അറിയപ്പെടുന്ന പേരാണ് പുന്നമടക്കായൽ. കുട്ടനാട്ടിൽ ഇത് പുന്നമടക്കായൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ കൊച്ചി കായൽ എന്ന പേരിൽ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? വേമ്പനാട്ട് കായൽ തന്നെയാണ് കൊച്ചി കായൽ എന്ന് അറിയപ്പെടുന്നത്. കൊച്ചിയിൽ വീരൻപുഴ എന്നറിയപ്പെടുന്നതും വേമ്പനാട്ട് കായലാണ് കൊച്ചിയിൽ വീരൻപുഴ എന്നറിയപ്പെടുന്നത്. പിന്നെ നമുക്കറിയാം ഒരുപാട് ദ്വീപുകൾ, പാതിരാമണൽ ദ്വീപ്, അതുപോലെ വൈപ്പിൻ ദ്വീപ്, പെരുമ്പളം, വെല്ലിംഗ്ടൺ, ഇങ്ങനെയുള്ള ദ്വീപുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന കായലാണ് നമ്മുടെ വേമ്പനാട്ട് കായൽ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായൽ വേമ്പനാട്ട് കായലാണ്. ഇനി അഷ്ടമുടി കായലിനെ പറ്റി പറയുകയാണെങ്കിൽ അഷ്ടമുടി കായൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്നത്. അതൊരു PYQ ആണ്. അഷ്ടമുടി കായൽ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ gateway to the backwaters of Kerala, കേരളത്തിലെ കായലുകളിലേക്കുള്ള പ്രവേശന കവാടം നമ്മുടെ ക്വസ്റ്റിന് തന്നിട്ടുണ്ട്. അതേതാണ്? അഷ്ടമുടി കായലാണ്. ആശ്രാമം കായൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായലാണ്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടി കായലാണ്. അതുപോലെ കല്ലട നദി പതിക്കുന്നത് എവിടെയാണെന്നൊരു PYQ ആണ്. അഷ്ടമുടി കായലിലാണ്. കല്ലട നദി പതിക്കുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായലാണ്. അതുപോലെ പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് ഏത് കായലിലാണ്?
അഷ്ടമുടി കായലിലാണ്. 1988 ജൂലൈ 8-നാണ് പെരുമൺ തീവണ്ടി ദുരന്തം. അത് സംഭവിച്ചത് ഏത് കായലിലാണ്? അഷ്ടമുടി കായലിലാണ്. ഓക്കെ, ഇനി അഷ്ടമുടി കായലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തുരുത്താണ് മൺറോ തുരുത്ത്. അപ്പൊ മൺറോ തുരുത്ത് സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് അഷ്ടമുടി കായലാണ്. ഇനി അഷ്ടമുടി കായൽ അറബിക്കടലിൽ പതിക്കുന്ന ഇടമാണ് നീണ്ടകര അഴി എന്നറിയപ്പെടുന്നത്. അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന സ്ഥലമാണ് നീണ്ടകര അഴി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു PYQ കൂടെയുണ്ട്. പനയോലയുടെ അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കേരളത്തിലെ കായൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് അഷ്ടമുടി കായലാണ്. ഓക്കെ, ഇനി ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായലിനെ കുറിച്ച് PSC ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതൊരു PYQ ആണ്. ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ടയാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ആരാണ്? ശാസ്താംകോട്ട കായലുകളാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ളതും ശാസ്താംകോട്ടയാണ്. അതും മറ്റൊരു PYQ ആണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ടയാണ്. അതുപോലെ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ ഏതാണ്? ശാസ്താംകോട്ടയാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുള്ള മറ്റൊന്നാണ് പൂക്കോട് തടാകം. പൂക്കോട് തടാകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ്. അതൊരു PYQ ആണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട്. PYQ ആണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോടാണ്. അതുപോലെ ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏതാണ്? പൂക്കോട് തടാകമാണ് ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട്. വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? തെക്കേ അറ്റത്തുള്ള കായൽ വേളിക്കായലാണ്. PYQ ആണ്. തിരുവനന്തപുരം ജില്ലയിലെ വേളിക്കായലാണ് തെക്കേ അറ്റത്തുള്ള കായൽ. ഇനി കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായൽ ഏതാണ്? ഉപ്പളക്കായൽ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയാണ്. രണ്ടും PYQ ആണ്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ വേളിക്കായൽ തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? ഉപ്പളക്കായലാണ്, കാസർഗോഡാണ്. ഇനി എന്നാൽ കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ഏതാണ്? അത് വെള്ളായണി കായലാണ്. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ എന്ന് ചോദിച്ചാൽ വേളിക്കായലും കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ അത് വെള്ളായണി കായലുമാണ്. അപ്പൊ കേരളത്തിലെ ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയാണ്? അതും കൂടെ ഓർത്തിരിക്കുക. ശുദ്ധജല തടാകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ശാസ്താംകോട്ട, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. മറ്റൊന്ന് പൂക്കോട്, കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട്. മറ്റൊന്ന് ഏതാണ്? വെള്ളായണി. അപ്പൊ ഇത് മൂന്നും കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളെ സംബന്ധിച്ച് ശരിയായത് ഏതാണ്? നദികൾ തന്നിട്ട് അത് ഒഴുകുന്ന ഡയറക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. പമ്പ കിഴക്കോട്ട്, പാമ്പാർ പടിഞ്ഞാറോട്ട്, കുന്തിപ്പുഴ പടിഞ്ഞാറോട്ട്, പെരിയാർ കിഴക്കോട്ട്. ഇതിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? കുന്തിപ്പുഴ പടിഞ്ഞാറോട്ട് എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. മൂന്നാമത്തേതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് കേരളത്തിലെ നദികളുടെ എണ്ണം എന്ന് പറയുന്നത് 44 ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ നദികളുടെ എണ്ണം 44. അതിൽ 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ്. 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു, 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു അല്ലെ? 3 നദികൾ കിഴക്കോട്ട് ഒഴുകുന്നു. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. 41 നദികൾ പടിഞ്ഞാറോട്ടും 3 നദികൾ കിഴക്കോട്ടും ഒഴുകുന്നു അല്ലെ? അപ്പൊ ആ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. അതാദ്യം അറിഞ്ഞിരിക്കണം. കബനി, ഭവാനി, പാമ്പാർ എന്നീ 3 നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി നദിയാണ്. വയനാട് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് പാമ്പാറാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത് കബനിയും ഏറ്റവും ചെറുത് പാമ്പാറുമാണ്. പാമ്പാർ ഏത് ജില്ലയിലൂടെയാണ് ഒഴുകുന്നത്? ഇടുക്കി ജില്ലയിലൂടെയാണ്. അതുപോലെ ഭവാനി നദി ഒഴുകുന്നത് പാലക്കാട് ജില്ലയിലൂടെയാണ്. ഇത് മൂന്നും അറിഞ്ഞിരിക്കണം. കബനി വയനാട്, ഭവാനി പാലക്കാട്, പാമ്പാർ ഇടുക്കി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത് കബനിയും ഏറ്റവും ചെറുത് പാമ്പാറുമാണ്. ഇനി മറ്റൊരു PYQ ആണ് 100 മീറ്ററിൽ കൂടുതൽ 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. 11 നദികളാണ്. 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികളാണ് കേരളത്തിലുള്ളത്? 11 നദികളാണുള്ളത്. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇനി കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ്, കാസർഗോഡ് ജില്ലയിൽ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. അതുപോലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാറാണ്. രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴ, ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏതാണ്? നെയ്യാറാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന കേരളത്തിലെ ജില്ല എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? പെരിയാറാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. 244 കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം എന്ന് പറയുന്നത്. ഓക്കെ, പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ശിവഗിരി മലയാണ്. സഹ്യപർവ്വതത്തിലെ ശിവഗിരി കുന്നുകളിൽ നിന്നുമാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. ഇനി പെരിയാറിന്റെ പതനസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായലാണ്. പെരിയാറിന്റെ പതനസ്ഥാനം വേമ്പനാട്ട് കായലാണ്. ഉത്ഭവസ്ഥാനം ശിവഗിരി കുന്നുകളും പതനസ്ഥാനം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലുമാണ്. ഒഴുകുന്നത് ഏതൊക്കെ ജില്ലകളിൽ കൂടിയാണ്? ഇടുക്കി, എറണാകുളം ജില്ലകളിൽ കൂടിയാണ് പെരിയാർ ഒഴുകുന്നത്. അപ്പൊ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും ഏത് തന്നെയാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്.
പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. അതുപോലെ മറ്റൊരു PYQ ആണ്, അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പരാമർശമുള്ള നദി ഏതാണ്? പെരിയാറാണ്. അതുപോലെ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ച നദി ഏതാണ്? പെരിയാറാണ്. ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതുപോലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതാണ്? പെരിയാറാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന കേരളത്തിലെ നദി ഏതാണ്? പെരിയാറാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പോഷക നദികളുണ്ട്, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയാണ്. അതുപോലെ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയുടെ തീരത്തുള്ള നദി ഏതാണ്? പെരിയാർ. കാലടി എന്ന് പറയുന്നത് പെരിയാറിന്റെ തീരത്താണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പെരിയാറുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. പെരിയാറിനെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതാണ്. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലുള്ള നദിയാണ് കുന്തിപ്പുഴ എന്ന് പറയുന്നത്. കുന്തിപ്പുഴയെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് എന്താണ്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴയാണ്. എന്നാൽ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? അത് തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. കുന്തിപ്പുഴ ഏത് നദിയുടെ പ്രധാന ഉപനദിയാണെന്ന് ചോദിച്ചാൽ തൂതപ്പുഴയുടെ ഉപനദിയാണ്. കുന്തിപ്പുഴ ഏത് നദിയുടെ ഉപനദിയാണെന്ന് ചോദിച്ചാൽ തൂതപ്പുഴയുടെ ഉപനദിയാണ് കുന്തിപ്പുഴ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? മലനാട്, ഇടനാട്, തീരപ്രദേശം, സമതല പ്രദേശം. ഇതിലേതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം, ഇത് മൂന്നുമാണ് സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ ഉൾപ്പെടുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അപ്പൊ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ SCERT കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ്. ഓക്കെ, കേരളത്തിന്റെ ഭൂപ്രകൃതി ഇതിനകത്ത് ഈ ഒരു ക്ലാസിഫിക്കേഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പം മലനാടിനെ പറ്റിയാണ് ആദ്യം പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. PYQ ആണ്. സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഭൂപ്രദേശമാണ് മലനാട് എന്ന് പറയുന്നത്. ഉയരം കൂടിയ കുന്നുകളും മലകളും ഒക്കെയാണ് ഈ മലനാട് എന്ന് പറയുന്ന പ്രദേശത്ത് കാണപ്പെടുന്നത്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിന്റെ മലനാട് പ്രദേശം. ഇതും ചോദിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിന്റെ മലനാട് എന്ന് പറയുന്നത്. ഇനി ഇടനാട് എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇടനാട്. PYQ ആണ്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ളതാണ് ഇടനാട് എന്ന് പറയുന്നത്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേർന്ന മേഖലയാണ് ഇടനാട്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെയാണ് ഇടനാട്ടിൽ കാണപ്പെടുന്നത്.
ഇനി തീരപ്രദേശം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ് തീരപ്രദേശം. മണൽ നിറഞ്ഞ ഭൂപ്രദേശമാണ് തീരപ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവല്ല പപ്പൻ എന്നറിയപ്പെട്ടിരുന്ന തോമസ് വർഗീസ് ഏത് ഒളിമ്പിക് കായിക ഇനത്തിലാണ് മത്സരിച്ചത്? ഓപ്ഷൻ സി ഫുട്ബോൾ ഇനത്തിലാണ് മത്സരിച്ചത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളിയാണ് ഇദ്ദേഹം. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളിയാണ് തിരുവല്ല പപ്പൻ എന്ന് അറിയപ്പെടുന്ന ഇദ്ദേഹം. അതുപോലെ ഒളിമ്പിക്സിൽ ടീം ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി കൂടിയാണ് ഇദ്ദേഹം. 1948 ഒളിമ്പിക്സിലാണ് ഇദ്ദേഹം പങ്കെടുത്തത്. ഓക്കെ, അപ്പൊ ഒളിമ്പിക്സിൽ പങ്കെടുത്ത രണ്ടാമത്തെ മലയാളി, ഒളിമ്പിക്സിൽ ടീം ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് ഇദ്ദേഹം. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഫുട്ബോളുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കാറുള്ള രണ്ട് പേരുകളാണ്. ഒന്ന് CV Pappachan. CV Pappachan ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. അതുപോലെ VP Sathyan ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളാണ്. അപ്പൊ CV Pappachan, VP Sathyan എന്നിവര് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആണ്. അപ്പം നമ്മുടെ ആദ്യത്തെ മലയാളി ഒളിമ്പ്യൻ എന്ന് പറയുന്നത് ആരാണ്? CK ലക്ഷ്മണനാണ് അല്ലേ? CK ലക്ഷ്മണനാണ് ആദ്യത്തെ മലയാളി ഒളിമ്പ്യൻ. അദ്ദേഹം പങ്കെടുത്തത് 1924 പാരീസ് ഒളിമ്പിക്സിലാണ്. ഏത് ഇനത്തിലാണ്? 110 മീറ്റർ ഹേർഡിൽസിലാണ് പങ്കെടുത്തത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. 110 മീറ്റർ ഹേർഡിൽസിലാണ് CK Lakshmanan പങ്കെടുത്തത് 1924 ഒളിമ്പിക്സിലാണ്. ഇനി ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ എന്ന് പറയുന്നത് ആരാണ്? മാനുവൽ ഫ്രെഡറിക് ആണ്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ കേരളീയൻ എന്ന് പറയുന്നത് മാനുവൽ ഫ്രെഡറിക് ആണ്. 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോക്കിയിലെ വെങ്കല മെഡൽ ജേതാവാണ് മാനുവൽ ഫ്രെഡറിക്. ഇത് PYQ ആണ്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? മാനുവൽ ഫ്രെഡറിക് ആണ്. ഏത് വർഷമാണോ മാനുവൽ ഫ്രെഡറിക്കിന് മെഡൽ ലഭിച്ചതെന്ന് ചോദിച്ചാൽ 1972 മ്യൂണിക് ഒളിമ്പിക്സിലാണ് ഹോക്കിയിൽ വെങ്കല മെഡലാണ് ലഭിച്ചത്. ഓക്കെ, ഇനി ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ഏക മലയാളി എന്ന് പറയുന്നത് PR Sreejesh ആണ്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ഏക മലയാളി ആരാണ്? PR Sreejesh ആണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണെന്ന് ചോദിച്ചാൽ PT ഉഷയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത PT ഉഷയാണ്. PT Usha പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് ഏതാണ്? 1980 മോസ്കോ ഒളിമ്പിക്സിലാണ് ആദ്യമായി പങ്കെടുക്കുന്നത്. PYQ ആണ്. PT Usha പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് 1980 മോസ്കോ ഒളിമ്പിക്സ് ആണ്. PT ഉഷയ്ക്ക് സെക്കൻഡിന്റെ അംശവ്യത്യാസത്തിൽ മെഡൽ നഷ്ടമായ ഒളിമ്പിക്സ് ആണ് 1984 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ്. ഇത് രണ്ടും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. PT Usha പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് 1980 മോസ്കോ ഒളിമ്പിക്സ്. PT ഉഷയ്ക്ക് മെഡൽ നഷ്ടമായ ഒളിമ്പിക്സ് ഏതാണ്? 1984 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് ആണ്. ഇനി ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിത എന്ന് പറയുന്നത് ഷൈനി വിൽസൺ ആണ്. ഷൈനി വിൽസൺ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ എന്ന് പറയുന്നത്. 1992 ബാഴ്സലോണ ഒളിമ്പിക്സിലാണ് ഷൈനി വിൽസൺ ഇന്ത്യൻ ടീമിനെ നയിച്ചത്. മറ്റൊരു റിപ്പീറ്റഡ് PYQ ആണ്. ഒളിമ്പിക്സിന്റെ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് ചോദിച്ചാൽ PT ഉഷയാണ്. അതുപോലെ ഒളിമ്പിക്സിന്റെ സെമി ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് ചോദിച്ചാൽ ആരാണ്? ഷൈനി വിൽസണുമാണ്. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി നീന്തൽ താരം ആരാണെന്ന് ചോദിച്ചാൽ അത് സെബാസ്റ്റ്യൻ സേവ്യർ ആണ്. സെബാസ്റ്റ്യൻ സേവ്യർ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി നീന്തൽ താരമാണ് Sebastian Xavier. Okay, Sebastian Xavier 1996 Atlanta ഒളിമ്പിക്സിലാണ് പങ്കെടുത്തത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയായ നീന്തൽ താരമാരാണ്? സെബാസ്റ്റ്യൻ സേവ്യർ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.